ദേശമംഗലത്ത് നിന്നും കുട്ടിയെ കണ്ടെത്തിയ സംഭവം. ചെറുതുരുത്തി പോലീസിന്റെ സംയോജിത ഇടപെടലിലൂടെ ഒരു മണിക്കൂറിനുള്ളിൽ കുട്ടിയുടെ അച്ഛനമ്മമാരെ കണ്ടെത്തി. കുട്ടിയെ വീണ്ടെടുക്കുന്നതിനായി അന്യസംസ്ഥാന തൊഴിലാളികളായ മാതാപിതാക്കൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെത്തി.
ദേശമംഗലം കറ്റുവട്ടൂർ സ്വദേശിയായ നാരായണന്റെ പാടശേഖരത്തിലെ തൊഴിലാളികളായ വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ അരേഷ് മുർമുറും തലേഷ് തോടുവും മകളായ ദീപിക മുർമുറിനെ അവർ താമസിക്കുന്ന റൂമിൽ 4 കുട്ടികൾക്കൊപ്പം വയസ്സായ അമ്മൂമ്മയെ ഏൽപ്പിച്ചാണ് പോയത്. എന്നാൽ അമ്മൂമ്മയുടെ കണ്ണു വെട്ടിച്ച് കുട്ടി പുറത്തു കടക്കുകയും റോഡിലൂടെ പോയി കടയിലെത്തുകയുമായിരുന്നു. ഇവർ കേരളത്തിലെത്തിയിട്ട് 5 ദിവസം മാത്രമേ ആയിട്ടുമുള്ളൂ. സംശയം തോന്നിയ നാട്ടുകാർ ചെറുതുരുത്തി പോലീസിനെ വിവരമറിയിക്കുകയും ചെറുതുരുത്തി SI AR നിഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തുകയും ഒരു മണിക്കൂറിനുള്ളിൽ കുട്ടിയുടെ അച്ഛനമ്മമാരെ കണ്ടെത്തുകയുമായിരുന്നു. കുട്ടിയുടെ അച്ഛനമ്മമാരെ കണ്ടെത്തുന്നതിന് റൈറ്റ് വിഷനിൽ വന്ന വാർത്ത ഏറെ ഉപകാരപ്പെട്ടെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PA Shanavas പറഞ്ഞു.
ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് പിന്നെ ഇവരൊക്കെ പരിഭ്രാന്തിയാക്കിക്കൊണ്ടൊരു കുട്ടിയെ അനാഥമായ നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് റൈറ്റ് വിഷന്റെ വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കുട്ടിയുടെ മാതാപിതാക്കളെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇവരൊരു വെസ്റ്റ് ബംഗാൾ സ്വദേശികളാണ്. നമ്മുടെ നാട്ടിൽ പിന്നെ കൃഷിപ്പണിക്കായിട്ട്, ഇപ്പോൾ ഞാറ് നടുന്ന സമയമാണല്ലോ, അപ്പോൾ കൃഷിപ്പണിക്കായിട്ട് എൻ്റെ വാർഡിലെ അണ്ടലാടി നാരായണേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഇവരെ പണിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇന്ന് 4 ദിവസമായി ഇവർ വന്നിട്ട്. ഇന്ന് അവരുടെ ജോലി കാരക്കാട് ഭാഗത്ത്, ഓങ്ങല്ലൂർ ഭാഗത്തായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടിയെ അവരെ വീട്ടിലാക്കി അവർ ജോലിക്ക് പോയി. ഈ കുട്ടിയെ നോക്കാൻ വേണ്ടി അവരുടെ ഒരു ബന്ധു വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ആ ബന്ധുവിൻ്റെ കണ്ണ് വെട്ടിച്ചിട്ടാണ് 4 വയസ്സുകാരി പിന്നെ പുറത്തോട്ട് പോകുകയും ഏകദേശം 1/2 കിലോമീറ്ററോളം ദേശമംഗലം കൂട്ടുപാത സെന്ററിൽ എത്തുകയും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുട്ടിയെ വിട്ടുകൊടുക്കാൻ വേണ്ട നടപടിക്രമങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഒരു പെട്ടെന്ന് ഒരു പിന്നെ ഇതുപോലത്തെ ഒരു പരിഭ്രാന്തി പരത്തുന്ന ഒരു ന്യൂസ് ഉണ്ടായി. അവസരോചിതമായിട്ട് ഇടപെടൽ ചാനലുകാരും അതുപോലെ തന്നെ പോലീസ് ഇടപെട്ടു. കുട്ടിയെ അവരുടെ മാതാപിതാക്കൾക്ക് ഏൽപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണ്.
ചെറുതുരുത്തിയിലെ പോലീസുകാർ കുട്ടിക്ക് മിഠായികളും മധുരപലഹാരങ്ങളും നൽകിയാണ് യാത്രയാക്കിയത്. Right vision news, Cheruthuruthy.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.